350 kg chicken Chinese കൊണ്ടാട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഇന്നുള്ളത് റോസ്മേ കേറ്ററിംഗിലെ അൻവർ ബാബു ആൻഡ് ടീമിന്റെ കൂടെയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. കോൺഫ്ലവർ പൊടി, അരിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടി ഉപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗരം മസാല ഇട്ട് കൊടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചത്, വിനാഗിരി അല്ലേ, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്.
Chicken പൊരിക്കാൻ പോവാണ്. ഒരു മണിക്കൂറോളം ഇരുന്നിങ്ങനെ ഇട്ടാ.
പൊരിച്ചു വെച്ച Chicken ഇനി കൊണ്ടാട്ടം അടിക്കാൻ പോവാണ്. ആദ്യം വേറൊരു വട്ടച്ചെമ്പിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയ ഉള്ളി, വറ്റൽ മുളക്, tomato sauce, chilli sauce, soya sauce, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ചെമ്പിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നേരത്തെ പൊരിച്ചു വെച്ച Chicken ഇനി കൊണ്ടാട്ടത്തിൽ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കാൻ പോകട്ടെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ഇനി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പം നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടല്ലോ. ആ കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് സംശയങ്ങളുണ്ടാവും. ഇപ്പം എല്ലായിടത്തും കൊണ്ടാട്ടം കഴിക്കുമ്പോൾ ഉള്ളി കിട്ടും, ഇന്ന് തക്കാളി കിട്ടും. നമ്മളത് ഒഴിവാക്കിയെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കണ്ട വെച്ചിട്ട് നമ്മളൊരു മാറ്റി ചിന്തിച്ചതാണ്. ചൈനീസ് കൊണ്ടാട്ടം എന്നാണ് അതിൻ്റെ പേര്.